നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ കട്ടക്ക് സപ്പോർട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. നമ്മളെ വിജയത്തിലൊക്കെ അവരൊരുപാട് സന്തോഷിക്കും. നമുക്കെന്തെങ്കിലുമൊക്കെ സക്സസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ കണ്ണ് നിറയും. ചില ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മളെ പരാജയത്തിൽ അവർ ഒരുപാട് സന്തോഷിക്കും. നമുക്കെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരൊരുപാട് ആനന്ദിക്കും. ഇതിൽ നിന്ന് നമുക്കൊരു പാഠമുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ ആരോടും പറയാതിരിക്കുക, നമ്മളെ സങ്കടങ്ങൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. ഒരു ചിറകുള്ള പക്ഷിയെപ്പോലെ ഉയരങ്ങളിങ്ങനെ പറക്കാം. നമ്മളെ വിജയം ലോകം കാണട്ടെ. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അയാൾ എന്ത് നല്ല കാര്യം ചെയ്താലും ആരും സപ്പോർട്ട് ചെയ്യൂല, ഫാമിലിയിൽ നിന്ന് വരെ സപ്പോർട്ട് കിട്ടൂല. പക്ഷേ അദ്ദേഹം അതൊന്നും മൈൻഡ് ചെയ്തില്ല. അദ്ദേഹം വളർന്നു, ഉയരങ്ങളിലേക്കെത്തി. അന്ന് പരിഹസിച്ച ആളുകൾ അദ്ദേഹത്തിന് കൈയടിച്ചു. ഇതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമുക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത് ഒരിക്കലും പുറത്തുനിന്ന് കിട്ടണതല്ല, അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. സോ ഗോ അഹെഡ്, വിജയിക്കുക, ഉയരങ്ങളിലേക്ക് എത്തുക.